Oh. സദ്ഗുരുഭ്യോ നമ സ്വാമിയേ പ്രിയമുള്ള സംഭൂജ്യനായ അധ്യക്ഷൻ സംഭൂജ്യരായ ഗുരുജനങ്ങളെ വളരെ ആദരണീയരായ അതിഥികളെ വിവിധ സംഘടനകളുടെ ശക്തരായ കരുത്തുറ്റ സാരഥികളെ ഒടുങ്ങാത്ത അത്ര ഇവിടെ എത്തിയിരിക്കുന്ന സംഘടനകളുടെ പ്രതിനിധികളെ ഓരോ സംഘടനയുടെയും പ്രതിനിധികളെ നോക്കി ഞാൻ പറഞ്ഞാൽ പോലും ഒരു മണിക്കൂർ കൊണ്ടും തീരാത്ത വിധത്തിൽ ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന നേതാക്കളെ ആദ്യമേ തന്നെ കുടുംബാംഗങ്ങളെ അമ്മമാരെ എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതത്തിലെ സമസ്ത ഗുരുപരമ്പരയുടെയും ആചാര്യന്മാരുടെ പദകമലങ്ങളിലും കലിയുഗവർതനായ അയ്യപ്പൻ ഭഗവാന്റെ സങ്കല്പം കൊണ്ട് പരമപവിത്രമായിരിക്കുന്ന നിങ്ങളുടെയൊക്കെ മനഃസ്ഥിതിയിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികളുടെ തൃച്ചേവടികളിലും പൂജാപുഷ്പങ്ങളായി അർപ്പിച്ചുകൊള്ളട്ടെ ഈശ്വരനെ നിങ്ങളെ കാണുന്നത് പോലെ കാണാം അടുത്തു വന്നിരിക്കും സഗുണരൂപത്തിൽ അമ്മ സംസാരിക്കും പറയുന്നത് എഴുതിയെടുക്കുവാൻ കഴിയും അത്രത്തോളം ഈശ്വരൻ സത്യമാണ് എന്ന് സ്വന്തം തപസ്സിൻ്റെ അനുഭവത്തിലൂടെ കണ്ടെടുത്ത പൊതുവേദികളിൽ പോലും പ്രഖ്യാപിച്ചിട്ടുള്ള ജഗദ്ഗുരുസ്വാമി സത്യാനന്ദ സരസ്വതി ആശ്രമത്തിലുള്ള ഒരു എളിയ വ്യക്തിയാണ് ഞാൻ ഇവിടെ ഏതോ ഒരു വികസന പ്രവർത്തനത്തിൻ്റെ ശബരിമല വികസനത്തിൻ്റെയും ഒക്കെ പദ്ധതികൾ നടപ്പാക്കാൻ പോകുന്നു എന്ന് കേട്ടു ഏതോ റോഡ് പണിഞ്ഞും ഏതോ പാലം കെട്ടിയും ആർക്കൊക്കെയോ വേണ്ടി എന്തൊക്കെയോ ചെയ്തും ശബരിമല വികസിപ്പിക്കുവാനുള്ള തീരുമാനം പോളിറ്റ് ബ്യൂറോയുടെ തീരുമാനം അങ്ങ് എ കെ ജി ഭവനിൽ നിന്നെടുത്ത് ഇവിടെ അവതരിപ്പിച്ചാൽ ഇവിടെ ആരും അതിനെ അനുസരിക്കാൻ പോകുന്നില്ല എന്നാദ്യമേ പ്രഖ്യാപിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ ഈ കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകത്തിലുമുള്ള തന്ത്രിമാരെയും എഞ്ചിനീയർമാരെയും അതുപോലെ തന്നെ സകല സാങ്കേതിക വിദഗ്ധരെയും ജ്യോതിഷന്മാരെയും ആർക്കിടെക്റ്റുകളെയും ഭക്തന്മാരെയും സർവസംഘടനയുടെയും നേതാക്കളെയും ഒക്കെ ഈ പന്തളം കൊട്ടാരത്തിൽ വിളിച്ചു വരുത്തി സമഗ്രമായ ഒരു പദ്ധതി ശബരിമല വികസനത്തിന് വേണ്ടി അവതരിപ്പിച്ചിട്ടുണ്ട് ആ പദ്ധതിയുടെ പേരാണ് ഹരിവരാസനം പദ്ധതി ഒരു ലക്ഷം ആളുകൾക്ക് ഒരേ സമയം നിന്ന് ഭഗവാന്റെ ദർശനം നടത്തുവാൻ തക്ക വിധം സമഗ്രമായ സമ്പൂർണമായ കുറ്റമറ്റ ഒരു പദ്ധതിയാണ് ആ ഹരിവരാസനം പദ്ധതി അത് അവതരിപ്പിച്ചിട്ട് അതിൽ തിരിഞ്ഞു നോക്കാതെ അതിന് യാതൊരു ഗൗരവവും കൽപ്പിക്കാതെ പുതിയ പദ്ധതികളുമായി കടന്നു വന്നിരിക്കുകയാണ് വരുന്ന നൂറു വർഷം വരാനിരിക്കുന്ന ഭക്തജന സഞ്ചയത്തിന് യാതൊരു വിഷമവും കൂടാതെ തീർത്ഥാടനം നടത്തി ദർശനം നടത്തി കടന്നു പോകുവാൻ തക്ക വിധത്തിലുള്ള ഒരു പദ്ധതിയെ പുല്ലുവില പോലും കൽപ്പിക്കാതെ വലിച്ചെറിഞ്ഞുകൊണ്ട് എന്ത് പദ്ധതിയാണ് ഇവിടുത്തെ അവിശ്വാസികൾ നടപ്പാക്കാൻ പോകുന്നത് എന്നറിയുവാൻ ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് അയ്യപ്പ ഭക്തന്മാർക്ക് താല്പര്യമുണ്ട് അവിടെ ശബരിമലയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഒരു കാര്യം അവിടെ എഴുതി വച്ചിട്ടുണ്ട് അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം തത്വമസി അതിന് പല അർത്ഥങ്ങളുണ്ട് അത് നീയാകുന്നു രണ്ടായിരത്തി പതിനെട്ടിലും ഒക്കെ പാവപ്പെട്ട അയ്യപ്പ ഭക്തന്മാരെ തല്ലിച്ചതച്ച് നിരപരാധികളുടെ പേരിൽ കേസെടുത്ത് ഇന്നും കോടതി കയറി ഇറങ്ങുവാൻ തക്ക വിധത്തിൽ അവരെ ആക്ഷേപിക്കുകയും അവരെ ശിക്ഷിക്കുകയും ചെയ്ത ഈ സർക്കാർ അത് നീയാ തത്വമസി അത് നീയാകുന്നു ശബരിമലയുടെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒന്നും ബഹുമാനിക്കാതെ അശുദ്ധിയുള്ള മഹിളകളെ പോലും യുവതികളെ പോലും രഹസ്യമായി തൻ്റെ ഇവിടുത്തെ ഗവൺമെന്റിന്റെ വാഹനങ്ങളിൽ കടത്തി അയ്യപ്പൻ്റെ ദർശനം നടത്തുവാൻ പറഞ്ഞു വിട്ട അത് നീയാകുന്നു തത്വമസി ആ നീ ഇവിടുത്തെ അവിശ്വാസി സർക്കാരാണ് എങ്കിൽ ആ അവിശ്വാസി സർക്കാരിന് ശബരിമലയുമായി എന്താണ് ബന്ധം ശബരിമലയിൽ എന്താണ് ചെയ്യാൻ പോകുന്നത് ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല ഇതൊക്കെ നല്ലതാണ് കാരണം എന്തെന്നറിയുമോ കാരണം ഭഗവത്ഗീതയുടെ ശ്ലോകമാണല്ലോ ഇവിടെ അദ്ദേഹം പറഞ്ഞത് അവസാനം ഒരു ശ്ലോകമുണ്ട് എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധര തത്ര ശ്രീ വിജയോ ഭൂതിർ നീതിർ മതിറും മമ ഭഗവത്ഗീതയിൽ അതിനൊരു അർത്ഥമുണ്ട് ആ അർത്ഥം നിങ്ങൾക്കൊക്കെ അറിയാം എവിടെയാണ് യോഗേശ്വരനായ കൃഷ്ണനും ധനുർദ്ധരനായ പാർത്ഥനുമുള്ളത് അവിടെ വിജയമുണ്ടാകുന്നു എന്ന് പക്ഷേ ഇന്ന് സംഭവിച്ചിരിക്കുന്നത് എന്താണ് എവിടെയാണോ ധനുർദ്ധരനായ ഭക്തന്മാരും യോഗേശ്വരനായ അയ്യപ്പനും ഉള്ളത് അവിടെ വിജയനുണ്ടാകുന്നു അവിടെ വിജയനുണ്ടാകുന്നു ആ വിജയന് അയ്യപ്പ സന്നിധിയിൽ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല ഇത് വോട്ട് പിടിക്കാനുള്ള തന്ത്രമാണ് ഈ തന്ത്രം ഇവിടുത്തെ അയ്യപ്പ ഭക്തന്മാരൊക്കെ അടുത്ത് വില പോവില്ല എന്നുള്ളത് പറയുവാൻ ആഗ്രഹിക്കുകയാണ് എന്തെല്ലാമാണ് ഭഗവത്ഗീത ആരോ എഴുതി കൊടുത്തത് കാണാതെ പോലും പഠിച്ചു വന്ന് പറയുവാനുള്ള സാമർഥ്യമില്ലാത്ത പടുവിട്ടികൾ അധികാരത്തിൻ്റെ കസേരയിൽ കടന്നിരുന്നു കൊണ്ട് ഇവിടുത്തെ ഭക്തന്മാരെ ഭരിക്കുമ്പോൾ ഐക്യതയില്ലാതെ ധർമ്മത്തെ സ്നേഹിക്കുന്നവനെ ധർമ്മത്തെ പോഷിപ്പിക്കുന്നവനെ ധാർമ്മികമായ ചിന്താഗതിയിൽ ഒരു തലമുറയെ വളർത്തിയെടുക്കുവാൻ കരുത്തുള്ള ഒരു സമൂഹത്തെ വളർത്തിക്കൊണ്ടുവരുവാൻ കഴിയാതെ പോയ നമ്മുടെ പരാജയമാണ് അതിനു കാരണം അതിനു പരിഹാരം കാണേണ്ടത് നമ്മൾ തന്നെയാണ് ഇവിടെ മറ്റൊന്ന് പറയുന്നത് കേട്ടു വാവരപ്പറ്റി വാപുരൻ എന്ന് പറയുന്നത് ഇല്ലാ പോലും പരമപൂജ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ ഇരുപത്തിയഞ്ച് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു ശബരിമലയിൽ വച്ചിരിക്കുന്നത് വാവരയാണ് വാവരക്ക് ശബരിമലയുമായും അയ്യപ്പനുമായും പുലബന്ധം പോലുമില്ല ആ വാവര മുസ്ലിം ആക്രമണകാരിയാണ് അയ്യപ്പനെ ആക്രമിച്ച യുദ്ധത്തിൽ തോൽപ്പിക്കുവാൻ കടന്നു വന്ന തീവ്രവാദിയാണ് അയാൾ പൂജിക്കപ്പെടേണ്ടവനല്ല പൂജ്യനല്ല പിന്നെ പൂജിക്കപ്പെടേണ്ടത് ആര് എന്ന് ചോദിച്ചാൽ വാപുരൻ മറന്നുപോകരുത് സർവ അയ്യപ്പ ഭക്തന്മാരോടും ഞാൻ അടിവരയിട്ട് പറയുവാൻ ആഗ്രഹിക്കുന്നു വാവരല്ല വാപുരസ്വാമി ആരാണി വാപുരൻ ഗ്രന്ഥങ്ങൾ നിരത്തി ഇവിടുത്തെ ഹൈന്ദവ സംഘടന നേതാക്കൾ പ്രഖ്യാപിച്ചു വാപുരൻ ആര് എന്ന് ഗ്രന്ഥങ്ങളുണ്ട് പ്രമാണങ്ങളുണ്ട് ശാസ്ത്രഗ്രന്ഥങ്ങളുണ്ട് വാപുരൻ ശിവന്റെ ഭൂതമാണ് അതുകൊണ്ട് തന്നെ അയ്യപ്പനെ സഹായിക്കുവാൻ ശിവനയച്ച ഭൂതമാണ് വാപുരസ്വാമി ആ വാപുരസ്വാമിയുടെ അനുഗ്രഹം ഇവിടുത്തെ അയ്യപ്പന്മാർക്കുണ്ടാകട്ടെ ആ വാപുരസ്വാമിയുടെ നടയിൽ ചെന്ന് നിന്നുകൊണ്ട് തേങ്ങയടിച്ച് അയ്യപ്പനെ ദർശിക്കുവാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കണം അതിനു വേണ്ടിയാണ് എരുമേലിയിൽ ഇന്ന് വാപുരന്റെ പേരിൽ ഒരു മഹാക്ഷേത്രം ഉയരുവാൻ പോകുന്നത് അത് കെട്ടുന്നതിന് ആർക്കാണ് ഇവിടെ തടസ്സം ആർക്കാണ് ഇവിടെ ഒരു ചൊറിച്ചിൽ അതൊക്കെ ഇവിടെ വച്ചിരുന്നാൽ മതി ഇതൊന്നും ഇവിടെ വില വിലപ്പോകില്ല അതുകൊണ്ട് നമ്മൾ സംഘടിക്കണം ശക്തരായി നമ്മൾ മുന്നോട്ട് വരണം ഏകോദര സഹോദരന്മാരെ പോലെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പ്രഖ്യാപിച്ച ആ മതത്തായ സങ്കല്പം ജാതി ഒന്നേ ഉള്ളൂ എന്നല്ല പറഞ്ഞത് ചമ്മന്തി കഴിക്കണമെങ്കിൽ അഞ്ച് ജാതി മിനിമം അതിൽ വേണം വേണ്ടേ നമ്മുടെയൊക്കെ ശരീരം സൃഷ്ടിച്ചിരിക്കുന്നത് അഞ്ചു ജാതികൾ കൊണ്ടാണ് ഭൂമി ജലം അഗ്നി വായു ആകാശം മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം കാള നന്നാകേണ്ടെന്നല്ല പൂച്ച നന്നാകേണ്ടെന്നല്ല പട്ടി നന്നാകേണ്ടെന്നല്ല അർത്ഥമറിയുവാൻ നമുക്ക് കഴിയട്ടെ അതിനുള്ള ചിന്ത നമുക്കുണ്ടാകട്ടെ എന്നാൽ മാത്രമേ നമ്മുടെ സംസ്കാരത്തെ സംരക്ഷിക്കുവാൻ നമുക്ക് കഴിയൂ അത് ചിന്തിക്കുവാൻ ഉള്ള സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത് ലക്ഷക്കണക്കിനുള്ള ഭക്തന്മാർ ഒരുമിച്ചു ചേർന്ന് അയ്യപ്പന്റെ സംസ്കാരത്തെ നിലനിർത്തുവാൻ ഉള്ള ഈ വലിയ സംരംഭം മഹത്തായ വിജയമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ് അതിനുള്ള എല്ലാ സങ്കല്പങ്ങളും സമർപ്പിക്കുകയാണ് ശബരിമല ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നൂറാ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലക്ഷക്കണക്കിന് ഭക്തന്മാർ കടന്നുപോയ അവിടെ പോയി നമസ്കരിച്ച സന്നിധാനമാണ് അതിന് ആർക്കും ഒരു ചുക്കും ചെയ്യാൻ കഴിയുകയില്ല സനാതനധർമ്മത്തെ ചവിട്ടി മെതിക്കുവാൻ നൂറ്റാണ്ടുകളോളം ഇവിടെ കടന്നു വന്ന് ഭരിച്ച നമ്മുടെ ഖജനാവുകൾ കൊള്ളയടിച്ച നമ്മുടെ ഗ്രന്ഥപ്പുരകൾ തീവച്ചു നശിപ്പിച്ച നമ്മുടെ പാവപ്പെട്ട ഹിന്ദുക്കളെ മതപരിവർത്തനം ചെയ്തും അല്ലാതെയും കൊന്നൊടുക്കിയ മുഗളന്മാർക്കും ബ്രിട്ടീഷുകാർക്കും കഴിഞ്ഞില്ല പിന്നെയാണോ ഇവിടെയുള്ള ഡി എം കെ കാരന് പിന്നെയാണോ ഇവിടെയുള്ള സി പി എം കാരനെ സനാതനധർമ്മത്തെ ചവിട്ടി മെതിക്കുകയാണ് ഇന്നിവിടെ നേരത്തെ സൂചിപ്പിച്ചു ആനയുടെ മുകളിൽ കയറി എറുമ്പ് ചവിട്ടി മെതിച്ചാൽ ആനയ്ക്കൊരു ചുക്കും വരാനില്ല യാതൊരു സംശയവുമില്ല പിന്നെ അവിശ്വാസിയാണ് പോലും ആരാണ് അവിശ്വാസി ആരാണ് വിശ്വാസി നിങ്ങളൊക്കെ അവിശ്വാസികളാണോ വിശ്വാസികളാണോ വിശ്വാസികളാണോ അവിശ്വാസികളാണോ ആ ഇതിനും രണ്ടർത്ഥമുണ്ട് ഇത് പകലാണോ പകലെന്ന് വിശ്വസിക്കുന്നുവോ രാത്രി എന്ന് വിശ്വസിക്കുന്നുവോ നിങ്ങൾ പകലെന്ന് വിശ്വസിക്കുന്നുവോ രാത്രി എന്ന് വിശ്വസിക്കുന്നുവോ ഉത്തരം ഉറക്കെ പറയൂ പകലെന്ന് വിശ്വസിക്കേണ്ട കാര്യമുണ്ടോ ഇത് പകൽ തന്നെയല്ലേ ഇത് പകൽ തന്നെയാണ് പകലെന്ന് വിശ്വസിക്കേണ്ട ആവശ്യമില്ല അതുകൊണ്ട് അയ്യപ്പനെ സംബന്ധിച്ച് അയ്യപ്പൻ ഉള്ളതാണ് അത് നമ്മുടെ അനുഭവത്തിൽ തന്നെ ഉള്ളതാണ് അതുകൊണ്ട് വിശ്വസിക്കേണ്ട ആവശ്യമേ ഇല്ല ഈ ഭാരതത്തിലെ സനാതനധർമ്മി വിശ്വസിച്ചിട്ടില്ല ഈശ്വരനിൽ കാരണം അത് അവൻ ഉള്ളതാണ് അത് പകല് പോലെയാണ് അവന്റെ പെറ്റമ്മയെപ്പോലെയാണ് അവൻ്റെ പെറ്റ നാടിനെ പോലെയാണ് പിന്നെ എവിടെയാ വിശ്വാസം ആവശ്യം ആചാരങ്ങളിൽ വിശ്വാസം വേണം ഇന്ന ആചാരത്തിലൂടെ പോയാൽ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ കഴിയും ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി ഇന്ന അനുഷ്ഠാനം ഉണ്ടാകണം ആ അനുഷ്ഠാനത്തിൽ ഉറച്ച വിശ്വാസം വേണം ഇന്ന ഗുരുവിനെ എന്നെ ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് നയിക്കുവാൻ കഴിയും ആ ഗുരുവിൽ വിശ്വാസം വേണം ആ വിശ്വാസമാണ് നമുക്ക് ആവശ്യം അതാണ് ഇവിടെ തകർത്തി തകർത്തുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ നിരീശ്വരവാദിക്ക് വിശ്വാസമില്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത് ഞാൻ നിർത്തുകയാണ് പത്ത് മിനിറ്റാണ് അനുവദിച്ചിരിക്കുന്നത് സമയത്തിൻ്റെ കുറവുണ്ട് ഇവിടുത്തെ നിരീശ്വരവാദിക്ക് വിശ്വാസമില്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ ഇവിടുത്തെ നിരീശ്വരവാദിക്ക് വിശ്വാസമുണ്ട് കാരണം ഇന്ന പാർട്ടിയിൽ ചേർന്നാൽ നമുക്ക് കസേര കിട്ടും ഇന്ന ഗ്രൂപ്പിൽ ചേർന്നാൽ അധികാരം കിട്ടും ഇന്ന ഗ്രൂപ്പിനോട് നിന്നാൽ മുഖ്യമന്ത്രിയാകാം ഇന്ന രീതിയിൽ പ്രവർത്തിച്ചാൽ പോളിറ്റ് ബ്യൂറോ അംഗമാകാം ഇന്ന മുദ്രാവാക്യം വിളിച്ചാൽ അണികൾ കൂടെ ചേരും ഇതൊക്കെ വിശ്വാസമാണ് അവർ വിശ്വാസികളാണ് യാതൊരു സംശയവും വേണ്ട വിശ്വാസമില്ലാത്തവന് ഈ ഭൂമുഖത്ത് നിലനിൽപ്പില്ല ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിനാണ് ഈ ലോകം തന്നെ നിലനിൽക്കുന്നത് അതുകൊണ്ട് യാതൊരു സംശയവും വേണ്ട ഈ സംസ്കാരം ഒരിക്കലും ആർക്കും തകർക്കുവാൻ കഴിയുന്നതല്ല ആരാക്ഷേപിച്ചാലും അപവദിച്ചാലും ഈ സംസ്കാരം മതങ്ങളുടെ മാതാവെന്നുള്ള നിലയിൽ ശാസ്ത്രങ്ങളുടെ ശാസ്ത്രം എന്നുള്ള നിലയിൽ ഈ ലോകത്തിനാകമാനം വെളിച്ചം പകർന്നുകൊണ്ട് വസുധൈവ കുടുംബകം എന്ന് പ്രഖ്യാപിച്ച ആ മഹത്തായ സംസ്കാരത്തിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ഈ ലോകത്തിന് തന്നെ ദീപമായി വിളക്കായി നിലകൊള്ളും ഞാനിവിടെ നിങ്ങളോട് സംസാരിക്കുന്നത് സമസ്ത സന്യാസി സമൂഹത്തിൻ്റെയും ഒരു പ്രതിനിധി എന്നുള്ള നിലയിലാണ് ആശ്രമത്തിലിരുന്നു കൊണ്ട് രാമരാമ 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 പാഹിമാം എന്ന് ജപിച്ചു ഞങ്ങളെ ഇവിടെ കൊണ്ടിരുത്തിയിരിക്കുകയാണ് നല്ല ചൂടാണ് വേർക്കുന്നുണ്ട് പക്ഷേ ഞങ്ങൾക്ക് വിഷമമില്ല കാരണം ഇത് ധർമ്മസമരമാണ് രാമനെ രാവണനെ വധിക്കുവാൻ അസ്ത്രം കൊടുത്ത് ആയുധം കൊടുത്ത മന്ത്രം കൊടുത്ത് അഗസ്ത്യന്റെ സംസ്കാരം അത് ഈ ഭാരതത്തിന്റെ സംസ്കാരമാണ് അത് രാമന്റെ സംസ്കാരമാണ് അത് ആധ്യാത്മിക പാരമ്പര്യമാണ് ശാസ്ത്രവീര്യവും ബ്രഹ്മതേജസ്സും ഒരുമിച്ചവനാകണം സന്യാസി എന്ന് പഠിപ്പിച്ചുകൊണ്ട് യുദ്ധമെന്ന് പറയുന്നത് ധർമ്മം ആവശ്യമാണെങ്കിൽ അത് ചെയ്യണമെന്നും അത് വിജയിക്കണമെന്നും പഠിപ്പിച്ച സന്യാസി സ്വന്തം ശരീരത്തിന് പുല്ലുവില പോലും കൽപ്പിക്കാതെ ത്യാഗോജ്വലമായ ധാർമ്മികമായ നിഷ്ഠയോടുകൂടി ഈ രാജ്യത്ത് മാതൃക കാണിച്ച ആ ഏറ്റവും വലിയ സനാതനധർമ്മത്തിൻ്റെ പരമ്പരയിൽ ഒരു എളിയ വ്യക്തിയായി ഇവിടെ വന്ന് നിങ്ങളെയൊക്കെ അഭിസംബോധന ചെയ്യുവാൻ ഉള്ള അവസരം തന്നത് എൻ്റെ ഗുരുനാഥൻ്റെ അനുഗ്രഹമാണ് ശബരിമലയിൽ പോയി മൂന്ന് ദിവസം ഊണ് മുറക്കവുമില്ലാതെ ശ്രീ കുമ്മനം രാജശേഖരൻ ഇവിടെ ഇരിപ്പുണ്ട് അദ്ദേഹം സ്വാമിജിയോട് കൂടെ ഉണ്ടായിരുന്നു ഊണ് മുറക്കവും ഇല്ലാതെ അദ്ദേഹത്തിൻ്റെ തലയിൽ രാത്രി ഒന്നര മണിക്ക് മുകളിൽ നിന്ന് ഒരു അയ്യപ്പൻ മൂത്രം ഒഴിച്ചു അദ്ദേഹം തന്നെ ആ കഥ പറഞ്ഞിട്ടുണ്ട് അതൊക്കെ ക്ലീൻ കിളിരിക്കളഞ്ഞിട്ട് ഇതൊക്കെ പഞ്ചഭൂതമല്ലയുടെ യാതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അതൊക്കെ അപ്പുറത്ത് പോയി ഒരു മൂന്നര മണിയാകുമ്പോൾ കഴുകിക്കളഞ്ഞ് ഒരു അരമണിക്കൂർ മാത്രം വിശ്രമിച്ച് വീണ്ടും അടുത്ത ദിവസം ശുചീകരണത്തിന് വേണ്ടി ഇറങ്ങി അങ്ങോട്ട് നമ്മുടെ നാടിന് എല്ലാ വിധത്തിനുമുള്ള മാതൃക കാണിച്ച് നേതൃത്വം കൊടുത്ത് നിലയ്ക്കൽ ധർമ്മസമര സേനാനിയായി ഏറ്റവും മുന്നിൽ നിന്ന് പടപൊരുതിയ ആ മഹാത്മാവിൻ്റെ സംസ്കാരം ആ സംസ്കാരം ഉൾക്കൊള്ളുവാൻ നമ്മുടെ ജനതയ്ക്ക് കഴിയട്ടെ ആ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് കർണാടകത്തിൻ്റെ മന്ദിതാരൂര്യ സൂര്യസ് സൂര്യ ആ ഹീസ് സൂര്യ തേജസ് ഹിസ് ദി സൂര്യ തേജസ് ഇൻ ദി പാർലമെന്റ് സോ ഐ എം വെരി മച്ച് ഹാപ്പി ടു സീ ഹിം ഹിയർ ആൻഡ് ഗെറ്റ് ഹിം ഹിയർ ആൻഡ് അണ്ണാമലൈ ൾ ആർ ജസ്റ്റ് ഇൻ ദി നെയ് എ പൊളിറ്റിക്കൽ പാർട്ടി പൊളിറ്റിക്കൽ പാർട്ടി രാഷ്ട്രീയം രാഷ്ട്രീയം എന്ന് പറയുന്നത് പാർട്ടിയുടെ ശ്രീരാമചന്ദ്രൻ ഒരു രാഷ്ട്രീയം ഉണ്ടായിരുന്നു ഈ രാജ്യം ഭരിച്ചിരുന്നു ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഒരു രാഷ്ട്രീയം ഉണ്ടായിരുന്നു രാജ്യം ഭരിച്ചിരുന്നു രാമൻ രാഷ്ട്രീയക്കാരനാണ് പക്ഷേ ധർമ്മം നിലനിർത്തുവാൻ പാർട്ടി ഇല്ലാതെ രാഷ്ട്രീയമാകാം എന്ന് പഠിപ്പിച്ച രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പാർട്ടിയല്ല രാഷ്ട്രത്തെ സംബന്ധിച്ചതാണ് രാഷ്ട്രീയം പാർട്ടിയെ സംബന്ധിച്ചത് പാർട്ടിയമാണ് അതങ്ങ് പാർട്ടി ആഫീസുകളിൽ വെച്ചാൽ മതി അതിവിടെ വേണ്ട ഇവിടുത്തെ അയ്യപ്പ ഭക്തന്മാരുടെ രാഷ്ട്രീയം ഈ നാടിനെ പെറ്റമ്മയായി കാണുവാൻ പഠിപ്പിച്ച് സ്വന്തം രക്തം ചിന്തി മാതൃരാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത പാരമ്പര്യത്തിൻ്റെ രാഷ്ട്രീയമാണ് അതിവിടെ നിലനിൽക്കട്ടെ വീടുകളിൽ കിടന്നുറങ്ങാതെ രാമനാമം മാത്രം ജപിച്ചിരിക്കാതെ ഇതാ ഈ ഒരു വീൽ ചെയറിൽ വന്നിരിക്കുന്ന ഒരമ്മ അമ്മയെ ഞാൻ പ്രണമിക്കുക ഇന്ന് ആരോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഭക്തി തോന്നുന്നത് അതുപോലെ തന്നെ വിനയപൂർവ്വം സംസാരിക്കാൻ തോന്നുന്നത് അതുപോലെ തന്നെ എനിക്ക് പ്രാർത്ഥ പ്രാർത്ഥുവേണ്ടിയാണോ പ്രാർത്ഥിക്കാൻ തോന്നുന്നത് ആ അമ്മയാണ് അമ്മയ്ക്ക് നടക്കാൻ നിവൃത്തിയില്ല വീൽ ചേർന്നാണ് ഇരിക്കുന്നത് ഇത് അയ്യപ്പൻ്റെ സംസ്കാരമാണ് തൻ്റെ ശരീരത്തിനെ പോലും വകവയ്ക്കാതെ തൻ്റെ പരാജയങ്ങളെയും തൻ്റെ പരിമിതികളെയും വകവയ്ക്കാതെ ഭഗവാന്റെ പേരിൽ എല്ലാം മറന്ന് സ്വന്തം നാടിനെ സ്നേഹിക്കുവാൻ സ്വന്തം സംസ്കാരത്തെ വളർത്തുവാൻ പുലർത്തുവാൻ കാണിക്കുന്ന ആ മഹാ മനസ്കഥയ്ക്ക് അയ്യപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ ഇവിടെ വന്നെത്തിയ എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ അതിഥികളൊന്നും വിളിക്കുന്നില്ല യു ആർ നോട്ട് ഗസ് യു ആർ നോട്ട് അവർ ഗസ്റ്റ് സോ യു ആർ ഓൾ ഇൻ ദി ഫാമിലി ഓഫ് അയ്യപ്പ പന്തളം സോ എൻ്റെ എല്ലാ പ്രാർത്ഥനകളും സമർപ്പിച്ചുകൊണ്ട് അല്പം സമയം കൂടുതലെടുത്തു അതിന് സംഘാടകരെ ക്ഷമിക്കുമല്ലോ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഏഴ് മണിക്ക് എനിക്ക് ശ്രീകാര്യത്തെ എത്തേണ്ടതുണ്ട് എങ്കിലും നിങ്ങളെ കാണുമ്പോൾ സന്യാസിക്ക് വികാരം പാടില്ല എന്നൊക്കെ പറയുമെങ്കിലും ഒരു ധാർമ്മിക വികാരം ഒരല്പം വന്നതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കൂ ജയ് സീതാറാം